സ്ത്രീകൾക്ക് ലോൺ കൊടുക്കുക എന്നുള്ളത് എല്ലാ ഗവൺമെൻറ്റുകളുടെയും ലക്ഷ്യമാണ്. സ്ത്രീകളെ ബാങ്കിങ് നെറ്റ്വർക്കിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് എല്ലാ ഗവൺമെൻറ്റുകളുടെയും ലക്ഷ്യമാണ്. ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ എന്ന പ്രത്യേക ഒരു ഒരു ഡ്രൈവ് വഴി, പ്രത്യേക ഇനിഷ്യേറ്റീവ് വഴി നരേന്ദ്രമോദി സീറോ ബാലൻസ്, അതായത് പൈസയൊന്നും കൊടുക്കാതെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ഗ്രാമപ്രദേശങ്ങളിൽ വൻ സ്വാധീനം, വൻ ശ്രമം നടത്തി എല്ലാവരെയും ഇന്ന് ബാങ്കിങ് മേഖലയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അക്കൗണ്ട്.
അല്ലെങ്കിൽ ഈ സ്ത്രീകളൊക്കെ, ഈ ലോൺ എടുത്ത സ്ത്രീകളൊക്കെ എവിടുന്നായിരുന്നു പണ്ട് ലോൺ എടുക്കേണ്ടിയിരുന്നത്? ഒന്നുകിൽ വട്ടിപ്പലിശക്കാരുടെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ ഇവിടെ ബാങ്കിങ് ഇതര മേഖല, ബാങ്കിങ് ഇതര സ്വർണ്ണപ്പണയ സ്ഥാപനങ്ങളുണ്ടല്ലോ.
അതെ.
ഇവിടെ ഒരു കിലോമീറ്ററിൽ പത്തോ പതിനഞ്ചോ സ്വർണ്ണപ്പണയ സ്ഥാപനങ്ങളുണ്ട്, ദേശീയ തലത്തിൽ പരസ്യം കൊടുക്കുന്നതും ലോക്കൽ തലത്തിൽ പരസ്യം കൊടുക്കുന്നതുമായിട്ടുള്ള, ഇല്ലേ?
ഉം, ഉം. ഉം. അതെ, ഉണ്ട്.
അവിടത്തേക്ക് പലിശ നിരക്കുകളും അവിടെ നടക്കുന്ന പിന്നെ ചൂഷണവുമൊക്കെ അത് വലിയ വലിയ വലിയൊരു ചൂഷണവും ഒക്കെ നടക്കുന്നൊരു മേഖലയാണത്. അവിടെ നിന്ന് ഈ സ്ത്രീകൾ ബാങ്കിങ് മേഖലയിലേക്ക് മാറി എന്ന് പറയുന്നത് ഇന്ത്യൻ ബാങ്കിങ് മേഖലയുടെ വിജയമായി വേണം കാണാൻ.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് സ്വർണ്ണവില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്രാമിന് എണ്ണായിരത്തിൽ പരം രൂപയോ മറ്റോ വിലയുണ്ട്. ഒരു പവൻ എട്ട് ഗ്രാം എന്ന് പറയുമ്പോൾ എഴുപതിനായിരം രൂപ വിലയുണ്ടെങ്കിൽ ഈ ഒരു ഗ്രാം സ്വർണം ഒരു സ്ത്രീ ബാങ്കിൽ കൊണ്ടുവന്ന് ലോൺ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മാർജിൻ മാർജിൻ കുറച്ച് കൊടുക്കുന്ന ലോണിനെ loan to value L T V എന്ന് പറയും. ഇരുപത്തഞ്ച് ശതമാനം വില കുറച്ചിട്ട് മാർജിൻ കുറച്ച് ബാങ്ക് കയ്യിൽ വെക്കും. ഈ ഒരു അൻപതിനായിരം രൂപ ഒക്കെ ലോൺ കിട്ടാൻ ഒരു പവൻ സ്വർണം പണയം വെച്ചാൽ മതി. ഒരു സ്ത്രീയുടെ കയ്യിൽ അൻപതിനായിരം രൂപ ലോൺ കിട്ടിക്കഴിഞ്ഞാൽ അവർ ബെവ്കോയുടെ മുമ്പിൽ ക്യൂ നിൽക്കാൻ പോവില്ല, ഇല്ലേ?
അതെ അതെ.
സ്ത്രീകളുടെ കയ്യിൽ കിട്ടുന്ന ലോണ് വളരെ ഉത്തരവാദിത്വ ബോധത്തോടുകൂടിയായിരിക്കും അവരത് ഉപയോഗിക്കുന്നത്, അല്ലേ, ചിലവഴിക്കുന്നത്.
ചിലവഴിക്കാതെ.
ഇനി ഒരാൾ ലോൺ എടുക്കുന്ന എപ്പോഴാണ്? ഈ ലോൺ എടുക്കുന്ന പൈസ വളരെ ഉൽ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാമെന്നുള്ള ആത്മവിശ്വാസമുള്ളപ്പോഴാണ്.
അതെ.
അപ്പോൾ സ്ത്രീകൾ ലോൺ എടുക്കുന്നത് സ്ത്രീകളുടെ ആത്മ ഈ ഭാരതത്തിലെ സ്ത്രീകളുടെ ആത്മവിശ്വാസം ഉയർന്നതിൻ്റെ ഒരു സൂചകമാണ്.
ഉം.
മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ ഇങ്ങനെ ഈ ഈ ഈ ലോൺ വളർച്ച നമ്മുടെ എക്കണോമിയുടെ ഒരു പോസിറ്റീവ് സൂചകമാണ്.
ഉം.
ഇതിനെയാണ് ഈ വിദ്വാൻ ഈ എന്തിനോ അദ്ദേഹത്തിൻ്റെ ബോസിനെ സുഖിപ്പിക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ വളച്ചൊടിച്ച് ഒരു പ്രസ്താവന ഇറക്കി മോഡിയുടെ പരാജയം. ഇത് ഇത് ബാങ്കിങ് ഇൻഡസ്ട്രിയുടെ വളർച്ചയാണ്, മോഡിയുടെ വിജയമാണ്, ഇവിടുത്തെ സ്ത്രീകളുടെ വിജയമാണ്.
ഉം.
ഇതിനെ ആ രീതിയിലാണ് കാണേണ്ടത്. മനസ്സിലായില്ലേ?
ഉം, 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 ഉം.
ഇപ്പം ഈ എന്തുകൊണ്ടാണ് മൈക്രോ ഫിനാൻസ് ലോൺ സ്ത്രീകൾക്ക് മാത്രമായി കൊടുക്കുന്നത്?
ഉം.
സ്ത്രീകളുടെ തിരിച്ചടവ് ശീലം, അത് ഈ ഈ റീപേയ്മെൻറ്റ് ഹാബിറ്റ് വളരെ ഡിസിപ്ലിൻഡാണ്, വളരെ അച്ചടക്കത്തോടു കൂടിയാണ്. പുരുഷന്മാർക്ക് മൈക്രോ ഫിനാൻസ് ലോൺ കിട്ടുന്നത് കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.